ലിൻഡ.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഹലോ.
അതെ, നിങ്ങളുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
നമ്മളുണ്ടല്ലോ ഈ വീഡിയോ ചെയ്യുന്നത് ആരെയും ദേഷിച്ച് പറയാനോ അല്ലെങ്കിൽ ഒന്നുമല്ല, നമുക്ക് ഉപദ്രവിക്കാൻ ഞങ്ങളുടെ ഒരു ചെറിയ സന്തോഷം.
ഉപദ്രവിക്കാനോ അല്ല, അത്ര തന്നെ.
അതിനിപ്പോ നിങ്ങൾക്ക് വേറെ പണിയില്ലേ, അല്ലെങ്കിൽ വേറെ പണിയൊന്നും ഇല്ലാതിരിക്കുകയാണോ? 100 പണികളുടെ
അത്യാവശ്യത്തിന്റെ പണികളുടെ ഇടയിലാണ് ഞങ്ങൾ ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ 15 മിനിറ്റിന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കണത്.
ഒരു ചിലപ്പോ 5 മിനിറ്റിൽ നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യും, അങ്ങനത്തെയൊക്കെയാണ്.
അങ്ങനെയാണ്.
അല്ലാതെ നമ്മൾ ടൈം എടുത്ത് ആലോചിച്ച് അതിനുവേണ്ടി ഒരുങ്ങി ഒന്നുമില്ല. സിമ്പിളായിട്ട് എടുക്കുന്നു, പോകുന്നു, എടുക്കുന്നു, അത്രേ ഉള്ളൂ.
ഞങ്ങൾ കണ്ട അപ്പോൾ സ്പോട്ടിൽ ഞങ്ങൾ വീഡിയോ എടുക്കും, അത്രയേ ഉള്ളൂ ഞങ്ങളുടെ കാര്യം.
അല്ലാതെ നമ്മൾ അതിന് വേണ്ടി കാത്തിരുന്ന് ചെയ്യുന്നില്ല. പക്ഷെ ഇന്നൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട് അല്ലേ?
അതെന്താ വെച്ചാൽ അത് ഇത് സംബന്ധമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഈ അന്യന്റെ കാര്യങ്ങളിൽ ഇടപെടാൻ മറ്റുള്ളവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ വീട്ടിൽ എത്രയോ വലിയ സംഭവങ്ങൾ ഉണ്ടായാലും അപ്പുറത്തെ വീട്ടിലെ ചെറിയൊരു പ്രശ്നം അത് ഇവര് ഊതി വലുതാക്കുക.
അത് മറ്റേ ഒരു ഡയലോഗ് ഉണ്ട്, പഴയൊരു ഡയലോഗ്, നമ്മുടെ കണ്ണിലെ വലിയൊരു തടി കഷ്ണം.
അതന്നെ നമ്മുടെ കണ്ണിലെ തടിക്കഷ്ണം കാണാണ്ട് അപ്പുറത്തെ വീട്ടിലെ ചെറിയൊരു കരട് എടുത്ത് മാറ്റാൻ നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്.
നമ്മുടെ വീട്ടിൽ ഇഷ്ടം പോലെ പ്രശ്നങ്ങളുണ്ട്, അത് അങ്ങോട്ട് തീർത്തു കഴിഞ്ഞാൽ അവർക്ക് സുഖമായിട്ട് ചെയ്യാം.
അത് പരിഹരിക്കാനോ നമുക്ക് നേരമില്ല. പിന്നെ എന്തിനാണ് അപ്പുറത്തെ വീട്ടിലെ കാര്യങ്ങൾ നോക്കി അത് പറഞ്ഞു പരിപ്പിച്ച് ഒരു 10 പൈസക്ക് ഉപകാരമില്ലാത്ത കാര്യങ്ങളാണ് ചിലപ്പോൾ വല്ല.
എന്നിട്ട് മറ്റുള്ളവരെന്താ ചെയ്യണേ? അതെ അതെ. ചിലപ്പോ ഇവര് പറയുന്നോണ്ട് അവർക്കായിരിക്കും ഉപകാരം ഉണ്ടാവുക.
അതന്നെ അതന്നെ.
അങ്ങനെയാണോ, അയ്യോ ഇവർക്ക് പൈസ ഇല്ല കേട്ടാ. ചിലപ്പോ അവരെ കുറ്റം പറയാം, ഓ പൈസ ഒന്നും ഇല്ല.
ആ ആ
ചിലപ്പോ വേറെ വഴിക്ക് ദൈവം അവർക്ക് പൈസ എത്തിക്കും, അവരുടെ കാര്യം നടക്കും.
അതന്നെ അതന്നെ.
ഈ കുറ്റം പറഞ്ഞതുകൊണ്ട് അങ്ങനെ ഉപകാരം ഉണ്ടാവും ചിലർക്ക്.
ചില വീട്ടിൽ ചില പിള്ളേരൊക്കെ ചിലപ്പോൾ വഴിതെറ്റി പോവാ.
എന്ന് വെച്ചാലേ ഈ അന്യന്റെ കാര്യങ്ങള് അധികം അങ്ങോട്ട് ഇടപെടാണ്ടിരിക്കുക, നമ്മുടെ കാര്യം തീർക്കുക.
അതന്നെ. ഇപ്പോൾ ഒരു വീട്ടിലൊരു കുട്ടി വഴിതെറ്റി പോയിന്നായിരിക്കും, അല്ലെങ്കിൽ കുട്ടി എന്തെങ്കിലും മോശമായൊരു കാര്യം ഇടപെട്ടു എന്ന് വയ്ക്കുക. അപ്പോൾ അത് തിരുത്താനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അല്ലാണ്ട് അത് മറ്റുള്ളവരുടെ അടുത്ത് പറഞ്ഞ് പരത്തി അതൊരു വലിയൊരു വിഷയമാക്കേണ്ട കാര്യമില്ല.
അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയേണ്ട ആവശ്യമില്ല.
പക്ഷെ നാളെ നമ്മുടെ വീട്ടിലും സംഭവിക്കാവുന്ന കേസാണ്.
ഒരു പക്ഷെ നമ്മുടെ വീട്ടിലും വരും കേസ്.
അപ്പോൾ മറ്റുള്ളവരുടെ കാര്യങ്ങൾ അന്വേഷിക്കാണ്ട് നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ അന്വേഷിച്ച് സുഖമായിട്ട് ജീവിക്കുക, അതല്ലേ എല്ലാവർക്കും നല്ലത് അല്ലേ ലിൻഡ?
അതെ, എല്ലാവരുടെ ആരോഗ്യത്തിന് നല്ലത് അതാണ്.
അതെ അതെ അതെ
മറ്റുള്ളവരെ ഒരു കേസ് ഒരാളെ അന്വേഷിക്കാൻ പോണ്ട.
അതന്നെ.
അവരല്ലല്ലോ നിങ്ങൾക്ക് ചെലവിന് തരുന്നത്, ഇവരല്ലല്ലോ നിങ്ങൾക്ക് ചെലവിന് തരുന്നത്.
അല്ലല്ല, അതന്നെ. അപ്പൊ നമ്മുടെ കാര്യം അന്വേഷിക്കുക, നമ്മൾ സുഖമായിട്ട് ജീവിക്കുക.
ഓക്കെ Okay, Subscribe മറക്കണ്ട.
Okay, bye.